നമസ്കാരം. രഞ്ജിത്തിനെ ഓർമ്മയുണ്ടോ എന്നാണ് ചോദിക്കാനുള്ളത്. ആരാണ് രഞ്ജിത്ത്? നെയ്യാറ്റിൻകരയിൽ പോലീസുകാരുടെ അശ്രദ്ധ മൂലം മരിക്കപ്പെട്ട രാജൻ്റെയും അമ്പിളിയുടെയും മകൻ. പോലീസുകാരെയും നാട്ടുകാരെയും ഒക്കെ നോക്കി നിർത്തിക്കൊണ്ട് അച്ഛനും അമ്മയ്ക്കും വേണ്ടി കുഴിയെടുത്ത രഞ്ജിത്ത് എന്ന ചെറുപ്പക്കാരൻ പയ്യൻ. രണ്ട് ആൺമക്കളുണ്ടായിരുന്ന രാജൻ്റെയും അമ്പിളിയുടെയും വീട് പോലീസ് സാന്നിധ്യത്തിൽ ജപ്തി ചെയ്ത് മാറുമ്പോൾ അവിടുന്ന് ഇറങ്ങിക്കൊടുക്കാതിരിക്കാൻ വേണ്ടി ഉള്ള കിടപ്പാടം നഷ്ടപ്പെടുന്നോർത്ത് രാജനും അമ്പിളിയും തലയിൽ മണ്ണെണ്ണ ഒഴിച്ചു നിൽക്കുമ്പോൾ പോലീസുകാരൻ്റെ അശ്രദ്ധ മൂലം ലൈറ്റർ അവരുടെ ദേഹം കത്തി അവരുടെ ദേഹം അവരവിടെ പൊള്ളി മരിച്ചു വീഴുമ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കിട്ടിയ മൃതശരീരം തൊട്ടടുത്ത വസ്തുവിൽ കുഴിയെടുത്ത് ആൾക്കാരോട് ആക്രോശിച്ച് മാറി നിൽക്കാൻ പറഞ്ഞ് വിളിച്ചു കരഞ്ഞ ഒരു പയ്യനെ ഓർക്കുന്നുണ്ടായിരിക്കും രഞ്ജിത്ത്. ഇന്നവൻ വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നു. മറ്റൊന്നിനുമല്ല, അന്ന് അവൻ കുഴിച്ചിട്ട കല്ലറയിലെ അവൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും ഡെഡ് ബോഡി അവൻ തന്നെ പുറത്തെടുത്ത് കോടതിക്കും ജനങ്ങൾക്കും മുമ്പിൽ വെക്കാൻ പോകുന്നു എന്നാണ് അവനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവത്തിൽ നെയ്യാറ്റിൻകര കോടതിയിൽ നിന്നും വസന്ത എന്ന് പറയുന്ന സ്ത്രീ അവർക്ക് അനുകൂലമായൊരു വിധി ഈ വസ്തുവിൻ്റെ മേൽ നേടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ പുറത്ത് അപ്പീൽ പോകുവാനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും കെൽപ്പില്ലാത്ത രണ്ട് കൊച്ചു ചെറുപ്പക്കാർ പിള്ളേർ കുഞ്ഞുങ്ങൾ, അവരെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് നിയമവും സർക്കാരും ഇപ്പോഴും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ അവൻ പറയുന്നു, കോടതി വിധിയെ ഞാൻ, കോടതിയൊക്കെ സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണ്, ആ കോടതി ഇങ്ങനെയാണല്ലോ എന്നോട് പെരുമാറിയത് എന്ന് ആർത്തല്ല കരഞ്ഞുകൊണ്ട് ആ കുഞ്ഞ് ഈ സമൂഹത്തിനെതിൽ ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. അവൻ പ്രധാനമായി ചോദിച്ചൊരു ചോദ്യം, പ്രകൃതി വിഭവങ്ങളായ വെള്ളവും വൈദ്യുതിയും പോലും സർക്കാരിന് എന്തിന് നമ്മൾ അതിന് ടാക്സ് കൊടുക്കുന്നു, നികുതി കൊടുക്കുന്നു, അല്ലെങ്കിൽ അതിന് പണം നൽകുന്നു എന്നാണ് അവൻ ചോദിക്കുന്നത്. പിണറായി വിജയൻ അന്ന് 10 ലക്ഷം രൂപ അവന് അനുവദിച്ചു. പക്ഷേ ആ 10 ലക്ഷം രൂപ അവന് പുതിയ തേങ്ങ പോലെ അവൻ്റെ കയ്യിൽ കിട്ടുകയും അവന് 10 ലക്ഷം രൂപയ്ക്ക് വസ്തു വാങ്ങുവാനും 10 ലക്ഷം രൂപ വീട് വെക്കുവാനും കൊടുത്തിട്ട് അത് രണ്ടും സർക്കാർ ഇതുവരെ ചെയ്തു കൊടുത്തിട്ടില്ല എന്ന് നിസ്സഹായാവസ്ഥയിൽ സർക്കാരിനോടും കോടതിയോടും അവൻ ചോദിക്കുന്ന ചോദ്യം അത് കേൾക്കുന്ന ഓരോ വ്യക്തിയുടെയും മലയാളിയുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ അത് ചെന്ന് കുത്തുന്നുണ്ട്. ശരിക്കും ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അവൻ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. അവൻ എന്തൊക്കെയോ സമൂഹത്തിൽ വിളിച്ചു പറയുന്നുണ്ട്. അവന് വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി അന്ന് നാടകം കളിച്ച ബോച്ചയുണ്ട്. അങ്ങനെ ആരൊക്കെയോ സമാനമായി ചിന്തിക്കുന്ന സാധാരണക്കാർ വെച്ചു കൊടുത്ത വീട്ടിൽ നിന്നും അവൻ ഒഴിഞ്ഞു കൊടുക്കേണ്ടിയിരിക്കുന്നു. 4 സെന്റ് വസ്തുവിൽ നിന്ന് അവൻ ഒഴിഞ്ഞു കൊടുക്കേണ്ടിയിരിക്കുന്നു. കോളനിയിലെ 4 സെന്റ് വസ്തുവിന് മാത്രം അവകാശമുള്ള സ്ഥലത്ത് വസന്തയ്ക്കും മറ്റു പലർക്കുമായി കൂടുതൽ വസ്തുക്കൾ വരികയും ആ വസ്തു ഹരിജൻ അല്ലാത്ത ഒരാളിന് എങ്ങനെ ലഭിച്ചു എന്നവന്റെ ചോദ്യത്തിന് ഉത്തരം തേടുവാൻ ഇവിടുത്തെ നിയമവ്യവസ്ഥകൾക്കും പോലീസ് സംവിധാനത്തിനും സർക്കാരിനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അവൻ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. എൻ്റെ അച്ഛനും അമ്മയുടെയും മരണത്തിന് കാരണക്കാരായ പോലീസുകാർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാരിന് എന്തുകൊണ്ട് സാധിച്ചില്ല? നിയമം നടപ്പാക്കുമ്പോൾ ജീവന് സുരക്ഷിതം നൽകിക്കൊണ്ട് വേണം നിയമം നടപ്പാക്കാൻ. മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് ഉദ്യോഗസ്ഥന്റെ അശ്രദ്ധ മൂലവും അഹങ്കാര നിമിത്തമാണ് തന്റെ അച്ഛൻ മരിച്ചതെന്നും അതിനെതിരെ ഒരു നടപടി പോലും സർക്കാർ എടുത്തില്ല എന്നും രഞ്ജിത്ത് എന്ന് പറയുന്ന പാവം കുഞ്ഞി സമൂഹത്തിൽ നോക്കി പറയുമ്പോൾ അടുത്ത ദിവസം നമ്മൾ കാണാൻ പോകുന്നത് കോടതി വിധിയെ മാനിച്ചുകൊണ്ട്, അവൻ ആരോടും എതിർപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അവൻ ആരുടെയും മുമ്പിൽ ഇനി വാതിൽ മുട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്, കോടതി വിധിയെ മാനിക്കുന്നു എന്ന വാക്ക് പറഞ്ഞുകൊണ്ട് അവൻ സ്വന്തം അച്ഛൻ്റെ അമ്മയുടെയും അവൻ തന്നെ കുഴിച്ചിട്ട അവൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും മൃതദേഹമടക്കിയ കല്ലറ വെട്ടിപ്പൊളിച്ച് ശേഷിക്കുന്ന മൃത ശരീരാവശിഷ്ടങ്ങൾ പുറത്തെടുക്കുന്ന അവസ്ഥ കാണേണ്ടി വരുന്ന ഒരു ഗതികേടുണ്ടല്ലോ. ആ ഗതികേട് ആർക്കും പറഞ്ഞാൽ മനസ്സിലാകില്ല. അതിലൂടെ കടന്നു പോകുന്നവർക്ക് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കൂ. അത്രമാത്രം ആത്മരോഷത്തോടു കൂടിയാണ് ഞാനും ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെയൊക്കെ മക്കളുടെ പ്രായമുള്ള ഒരു കുഞ്ഞ് ഈ സമൂഹത്തോട് ചോദിക്കുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇവിടെ ഏത് നീതി വ്യവസ്ഥയുണ്ടെങ്കിലും ഏത് നിയമങ്ങളുണ്ടെങ്കിലും ഏത് സർക്കാരുണ്ടെങ്കിലും അതെല്ലാം പൂർണ്ണ പരാജയമാണെന്ന് വേണം പറയുവാൻ. രഞ്ജിത്തിന്റെ വാക്കുകൾ കടമെടുക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത്രമാത്രം തീക്ഷ്ണമാണ് അവൻ്റെ വാക്കുകൾ. നാളെ നിങ്ങളും ഇത് കാണുവാൻ റെഡിയായിക്കൊള്ളുക. സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും മൃതദേഹം അടക്കം ചെയ്ത ആ മൃതശരീരം അടക്കം ചെയ്ത ആ കല്ലറ പൊളിക്കുന്ന രഞ്ജിത്തിനെ കാണുവാൻ നമുക്ക് കാത്തിരിക്കാം എന്നല്ല പറയേണ്ടത്. അത് കാണേണ്ടി വരുന്ന ഗതികേടോർത്ത് കേരളമേ നാണിക്കൂ. നമ്മുടെ നാട് ഗോഡ്സ് ഓൺ കൺട്രിയാണ്. നന്ദി, നമസ്കാരം.